ഹായ്, അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് വീണ്ടും ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ്. കണ്ടോ, നിങ്ങൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും, അത് തന്നെ ക്യാരറ്റ് കസ്റ്റേർഡ് പുഡിങ്ങിൻ്റെ ഒരു ടേസ്റ്റിയായ ഒരു പുഡിങ്ങാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ.
അതിനായി ഒരു പാൻ വെച്ച് ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഗീ ഇട്ട് ഒന്ന് മെൽറ്റായി വരുമ്പോഴത്തേനും ഗ്രേറ്റ് ചെയ്ത ഒരു ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. അത് നല്ലവണ്ണം ഒന്ന് വഴറ്റി ഒന്ന് വെന്ത് വരുമ്പോഴത്തേനും അതിലേക്ക് 1/4 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതൊന്ന് നല്ലവണ്ണം പഞ്ചസാര മെൽറ്റായി വരുമ്പോഴത്തേനും അതിലേക്ക് ഒരു 1/2 കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. പാലൊന്ന് കുറുകി വറ്റി വരുമ്പോഴത്തേനും അത് നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് വേറൊരു പാൻ എടുത്ത് അതിലേക്ക് നമുക്ക് 2 കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. തിളയ്ക്കുന്ന സമയം നമുക്ക് ഒരു പാത്രത്തിൽ 3 ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ ഇട്ട് അതിലൊരു 1/4 കപ്പ് പാലൊഴിച്ച് നല്ലവണ്ണം നമുക്ക് കട്ടകളൊന്നുമില്ലാതെ കലക്കി മാറ്റി വെക്കാം. പാല് തിളയ്ക്കുമ്പോൾ നമുക്ക് 6 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 1/4 ടീസ്പൂൺ വാനില എസൻസും ഒഴിച്ചു കൊടുത്ത് നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന കസ്റ്റേർഡ് മിക്സും അതുപോലെ തന്നെ ക്യാരറ്റിൻ്റെ മിക്സിന്ന് 1 ടീസ്പൂണും ഇട്ട് കൊടുത്ത് നല്ലവണ്ണം കൈവിടാതെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഒരു 3 മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമ്മൾ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഏകദേശമായി വരുന്നുണ്ട്. ഇനി നമുക്ക് ഇത് കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് സെർവ് ചെയ്യുന്ന പാത്രത്തിൽ ക്യാരറ്റിൻ്റെ മിക്സ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ഈ കസ്റ്റേർഡ് മിക്സ് കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്കതൊന്ന് തണുക്കാൻ വയ്ക്കാം. ഒന്ന് തണുത്ത് വരാറാവുമ്പോഴത്തേനും അതിനെ 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ Carrot Custard pudding റെഡിയാവും. അപ്പോൾ വളരെ എളുപ്പമായി ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം ഞാൻ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.